ഞാൻ ഒരു ചാക്ക് ചാണകം തന്നു കഴിഞ്ഞാൽ ഇപ്പൊ പറമ്പിലേക്ക് ഇടണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടാൻ വേണ്ടി പറ്റുമോ?
ഒരു ചാക്കോ?
തലയിൽ വെച്ചിട്ട് കൊണ്ടുപോകണം എന്ന് പറയാണ്, ചെയ്യുമോ നമ്മള്? ഇന്നത്തെ തലമുറയുടെ ജുവൽ ചെയ്യുമെന്നുള്ളതല്ല, ഇന്നത്തെ തലമുറയുടെ സാഹചര്യം എന്തായിരിക്കും, ചെയ്യോ ഇല്ലയോ എന്നുള്ളത് ചെയ്യില്ല.
ആ, ചെയ്യില്ല.
പക്ഷെ നേരെ മറിച്ച് ഒരു ബോട്ടിൽ ഇവിടുന്ന് പറയാണ്, ഇതെടുത്തിട്ട് നമുക്കൊന്ന് തോട്ടത്തിൽ കൊണ്ടുവരണം എന്ന് പറയുകയാണ്, കൊണ്ടുപോയില്ല, ഇത് കൊണ്ടുവെക്കാൻ വേണ്ടി സാധിക്കുമില്ലയോ?
ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ടെക്നോളജിയാണ് ഇന്ന് എല്ലാവരും യൂസ് ചെയ്യുന്നത് അല്ലെ?
യൂസ് ചെയ്യാം.
അപ്പൊ അതൊരു ചോദ്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോ ചാക്ക് കണക്കിന് വളം ഇപ്പൊ ഇവനെ ഞാനായി കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം.
അതെ.
പക്ഷെ ഈ ഒരു 5 കുപ്പി എടുത്തിട്ട് ഒന്ന് അവിടെ വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കവറിലിട്ടിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ഒരു കവറിലോട്ട് ഇട്ട് എടുത്ത് വെക്കാൻ എളുപ്പമായില്ലേ? എളുപ്പമായില്ലേ? അത്
അപ്പൊ യുവാക്കൾക്ക് കുറച്ചും കൂടെ അനുയോജ്യമായ രീതിയിലുള്ള വളപ്രയോഗം അല്ലേ ഇത് താങ്കളുടെ അഭിപ്രായത്തിൽ?
ആ, അതെ. അതെ അതെ.
ഇവരെ
ഇതൊക്കെ മാറ്റമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങളുടെ മകനെ ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന അദ്ദേഹം ഇതോടൊപ്പം താല്പര്യമുണ്ട്. ഒന്ന് ചോദിച്ചാൽ
ഇതിന്റെ പേരെന്നാ?
ജുവൽ.
ജുവൽ അല്ലേ?
ആ, ജുവൽ ബിൻസ്.
ലാസ്റ്റ് ചോദിച്ചാലോ?
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് തൊളത്തുവൽ നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുൻ ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ആറളം സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ സെക്രട്ടറിയുമായിരുന്ന AK Chacko സാറിന്റെ ഭാര്യയും അതുപോലെ കൃഷിയിൽ വളരെ തൽപരയായ പ്രിയപ്പെട്ട ആലപ്പാട്ട് റോസ്ലിൻ മാഡത്തിന്റെ കൂടെയാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അവരുടെ കൊച്ചുമകൻ പേര് ജുവൽ നമ്മോട് കൂടെയുണ്ട്.
ജുവൽ. ജുവൽ.
അതുപോലെ PK Jose sir നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം ഒരു 2 വർഷക്കാലമായി അല്ലെ? രണ്ടാമത്തെ വർഷത്തിലേക്ക് നമ്മുടെ വളപ്രയോഗം ഉപയോഗിക്കുകയും കൃഷിയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു കുടുംബവും കൂടിയാണ്.
രണ്ടാമത്തെ വർഷത്തില്.
അപ്പോ നമ്മുടെ നെറ്റ്സർഫിന്റെ വളങ്ങളുടെ ആ ഒരു റിസൾട്ട് നിങ്ങളെ കർഷകരിലേക്ക് എത്തിക്കുമ്പോൾ വനിതകൾ കൃഷിയിലേക്ക് വരുന്നതിന്റെ ഒരു പ്രാധാന്യം കൂടെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം പൊതുവെ ഇന്ന് വനിതകൾ പുറകോട്ട് പോവുകയാണ്, കൃഷിയിലൊന്നും വരുന്നില്ല.
അതെ.
പക്ഷെ ആ ഒരു സമയത്ത് വനിതകൾ കൃഷിയിലേക്ക് വരികയും ആ കൃഷിയെ സ്നേഹിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ അഭിനന്ദനാർഹം തന്നെയാണ്. വളരെ സന്തോഷമുണ്ട് അമ്മ, എന്തായാലും ഈ ഒരു സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാഹചര്യം ഉണ്ടാക്കിയത്. ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് പ്രിയപ്പെട്ട ജോസാറാണ്. ജോസാറാണ് ഇവിടെ കൊടുക്കുകയും അതിന്റെ റിസൾട്ട് നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്തത് പ്രിയപ്പെട്ട ജോസാറാണ്. ജോസാർ നമ്മളെ സുപരിചിതനും കൂടിയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ എന്ത് പറയുമ്പോൾ നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് പറയുന്നതിന്റെ അത്യാവശ്യതയുണ്ട്. നമ്മുടെ ഒരു 25 വർഷമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഇത്, നമ്മുടെ നെറ്റ്സർഫ് എന്ന് പറയുന്നത്. അതിൽ ബയോഫിറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 25% മുതൽ 40% വരെ ചെലവ് കുറക്കാൻ വേണ്ടി സാധിക്കും. ഇത് ഞാനിപ്പോ പറയുന്നുണ്ട്, പക്ഷെ അതിന്റെ അനുഭവം തീർച്ചയായിട്ടും നമ്മളെ അമ്മയുടെ വായിൽ നിന്ന് നമുക്ക് അനുഭവം തീർച്ചയായിട്ടും കേൾക്കാൻ വേണ്ടി സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് അതിന്റെ അനുഭവസ്ഥ. ഞാൻ എപ്പോഴും ഇത് സൂചിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. കർഷകരുടെ അനുഭവങ്ങളാണ് ഏറ്റവും വലുത് അല്ലെ?
അതെ.
സ്വന്തം അനുഭവമല്ലേ ഏറ്റവും വലുത്.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും അതിൽ വരുന്ന നമ്മുടെ ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ ചാക്ക് കണക്കിനുള്ള വളങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൈകളിൽ പിടിച്ചു, ഈ അഞ്ചും കൂടെ നമുക്ക് ഒന്നിച്ച് കൈകളിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ചെലവ് കുറവാണ്, അതോടൊപ്പം തന്നെ വിളവ് വർധനവുമുണ്ട്. ആ വിളവ് വർധനവിന്റെ ചെലവ് കുറവിന്റെയും കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മളോട് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. 25 വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ 25-ലധികം സംസ്ഥാനങ്ങൾ വിതരണം ചെയ്യുന്നു. നമ്മൾ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ വന്നിട്ട് 2020 മുതലാണ്, 5 വർഷമാവുന്നു, ആറാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. അപ്പൊ 5 വർഷമായിട്ടും 6 വർഷമായിട്ട് തുടർച്ചയായിട്ട് വളങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഒരു അനുഭവം നമുക്ക് എന്താണെന്ന് പ്രിയപ്പെട്ട നമ്മുടെ റോസ്ലിൻ മാഡത്തോട് തന്നെ ചോദിക്കാം. എന്തൊക്കെയാണ് ഇതിൽ വന്ന മാറ്റങ്ങൾ, എന്തൊക്കെയാണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഗുണം, അതോടൊപ്പം തന്നെ ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പുണ്ടോ എന്നിവ തുടങ്ങിയ വാക്കുകളൊക്കെ നമുക്ക് അവരിൽ നിന്ന് അറിയാം. ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം രണ്ടാളെയും ഈ ഒരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കാർഷിക മേഖലയിലും അതോടൊപ്പം തന്നെ ഉണ്ടായ സാഹചര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് കർഷകരിലേക്ക് ഒന്ന് അനുഭവങ്ങളൊന്ന് പങ്കുവെക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാം.
ഇത് ഞങ്ങൾ ജോസിയേട്ടനോടാണ് വാങ്ങിയത്. നല്ല ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നല്ല ഉപകാരപ്രദമായ രീതിയിൽ ഞങ്ങൾ ഇതെല്ലാം ചെയ്തു. റബ്ബറിന് മെച്ചമാണ്, പിന്നെ തെങ്ങിനും മെച്ചമാണ്. റബ്ബറിന് ഇരട്ടി വിളവ് കിട്ടുന്നുണ്ട്. തേങ്ങായ്ക്ക് മണ്ടരിയൊന്നും ഇല്ലാതെ തെങ്ങിന് നല്ല ഫലപുഷ്ടമായി ഞങ്ങൾക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ 2 വർഷമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഇത് ഞങ്ങൾക്ക് സൗകര്യപ്രദം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വള ഷോപ്പിൽ പോയി വളമെടുത്തോണ്ട് വന്ന് അതിന് ഭാരിച്ച ചെലവാണ്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഞങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മറ്റുള്ളതെല്ലാം രാസവളമല്ലേ, ഇത് ജൈവവളമാണ്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് കൃത്യമായിട്ടിത് ചേരുവ ചേർത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ
തീർച്ചയായും. അപ്പൊ അതുകൊണ്ട് ഇതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടമല്ലാതെ ലാഭമല്ലാതെ നഷ്ടമൊന്നും ഇതുവരെ വന്നിട്ടില്ല. നല്ല വിളവ് കിട്ടുന്നുണ്ട്.
ഓക്കെ.
റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം 20 ഷീറ്റ് കിട്ടുന്നിടത്ത് 30 ഷീറ്റോളം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഇത് ചെയ്തതിന് ശേഷം.
അതായത് 50% വർധനവ് വന്നിട്ടുണ്ട്.
അപ്പൊ വർധനവ് വന്നിട്ടുണ്ട്. പിന്നെ മണ്ടരി രോഗം തെങ്ങിന് ഭാഗികമായിട്ടും നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം തേങ്ങായ്ക്ക് വലിപ്പമുണ്ട്, അതിന് വെയിറ്റും കൂടുതലുണ്ട്.
വെയിറ്റ് കൂടുതലുണ്ടാവും.
അങ്ങനെ ഇത് ഞങ്ങൾക്ക് എന്തായാലും ഒരു മെച്ചമായ ഒരു ജൈവവളമാണ്.
ഓക്കെ. അപ്പൊ അത് കർഷകർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ മണ്ടരി രോഗങ്ങൾ കർഷകരെ അലട്ടുന്നുണ്ട്, തെങ്ങ് കർഷകരെ സംബന്ധിച്ച്. ആ മണ്ടരിയിൽ മാറ്റം വരുന്നുണ്ടെന്നല്ലോ ഓൾറെഡി നമ്മൾ നേരത്തെ വീഡിയോയിലെല്ലാം നമ്മൾ സൂചിപ്പിച്ചതാണ്.
അത് ഞങ്ങൾ
അപ്പൊ ഒരു വർഷം നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമുക്ക് മണ്ടരി രോഗത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റബ്ബർ. ഇന്ന് റബ്ബർ കർഷകർ വളരെയധികം മുന്നോട്ട് വരുന്ന സാഹചര്യം വിലയുടെ അടിസ്ഥാനത്തിൽ അല്ലേ?
അതെ,
റബ്ബർ 20 ഷീറ്റ് എത്ര മരത്തിൽ നമുക്ക് 20 ഷീറ്റ് കിട്ടിയത്?
ഞങ്ങൾക്കൊരു 200 മരം ഇല്ല, ഓരോ ബ്ലോക്കാണേ.
200. ആ ഹാ ഹാ
അപ്പൊ അതനുസരിച്ച് വെട്ടുമ്പം ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം ഈ മരം ഒന്ന് ഒഴിച്ചതിന് ശേഷം 10 ഷീറ്റോളം കിട്ടി.
അധികം കിട്ടും.
അധികം
അപ്പൊ നമുക്ക് ഏകദേശം ഒരു എത്ര കറക്റ്റ് ആയിട്ട് മരം പറഞ്ഞാണെങ്കിൽ 200 ഉണ്ടാവില്ലല്ലോ,
മതി.
200 വരികയില്ല.
250.
അങ്ങനെ ഓരോരോ
അല്ല, മരത്തിന്റെ പറഞ്ഞ 20 30 കിട്ടിയല്ലോ.
ആ ഹാ ഹാ ഓരോ ബ്ലോക്ക് ആയിട്ടാണ് ചെയ്യുന്നത്.
ഓരോ ബ്ലോക്കായിട്ട്, ഓരോ ബ്ലോക്കായിട്ട്
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
100 30 കിട്ടി, 20 30 കിട്ടി.
അപ്പൊ 20 ഷീറ്റ് കിട്ടുന്നിടത്ത് എത്ര മരത്തുന്നാന്ന് നമുക്ക് അറിയണം.
കിട്ടുന്നിടത്ത്
അതുകൊണ്ടാണ് ചോദിച്ചത്.
അതൊരു ബ്ലോക്ക് ആയിട്ടാണല്ലോ.
ഒരു ബ്ലോക്ക് എന്ന് പറയുമ്പോൾ എത്ര എണ്ണം വരും?
ബ്ലോക്ക് ഒരു ബ്ലോക്ക് സാധാരണ 300 ആണ്. നമ്മളത് വെക്കുമ്പോൾ 300 ആണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ 200 റബ്ബർ,
200-ന് 20 കിട്ടുന്നിടത്ത് 30, 20 കിട്ടുന്നിടത്ത് 30.
200 അല്ലേ?
200 റബ്ബർ.
200-ന് സാധാരണ വളങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് 20 ആണ് വരിക.
20 വരുന്നത്. ഇത് കൊടുത്തപ്പോ 30 കിട്ടി.
പക്ഷെ ഇന്ന് അത് 30-ലേക്ക് എത്താൻ വേണ്ടി അത് കണ്ടിന്യൂസ് കിട്ടുന്നില്ല.
അങ്ങനെ കിട്ടി. കിട്ടുന്നുണ്ട്. ചില ദിവസങ്ങാനും ഒന്നോ രണ്ടോ ഒക്കെ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അങ്ങനെയൊക്കെ വരുവുള്ളൂ, അങ്ങനെ വരുവുള്ളൂ.
അത് നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടാപ്പിങ്ങിന്റെ ഒക്കെ വ്യത്യാസം വരുമല്ലോ ഉണ്ടാവുക. അതാണ് എന്റെ പ്രത്യേകത. ഈ മരുന്ന് തേച്ചിട്ട് ഇപ്പം പിന്നെ പല മരുന്നുകളും തേച്ചിട്ട് വെട്ടുന്നവരുണ്ടല്ലോ. അപ്പൊ ഈ മരുന്ന് തേക്കുന്നുണ്ടോ?
ഞങ്ങളത് ഉപയോഗിക്കലില്ല.
ഇല്ല.
ഉപയോഗിക്കലില്ല.
ഈ മരുന്ന് തേച്ച് വെട്ടുന്നവരോടുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത് അവര് ആ ഒരു സമയത്ത് മാത്രമേ പാല് കൂടു അല്ലെ ജോസേട്ടാ?
അതെ അതെ.
മരുന്ന് തേച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് മാത്രമേ കിട്ടുള്ളൂ, ആ പാലിന്റെ കുറയും.
ഒരു 3-4 വെട്ട് കഴിയുമ്പോൾ അതങ്ങ് തീർന്നു.
പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കിട്ടുന്നില്ല.
കുറഞ്ഞു.
ഇതിന്റെ ഒരു ഈൽഡ് ആനുപാതികമായിട്ട് ഇപ്പൊ 10 ഷീറ്റ്, ഇപ്പൊ വേനൽക്കാലത്ത് നമുക്ക് 20 ഷീറ്റ് കിട്ടും നമുക്ക് പറയാൻ പറ്റില്ല.
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്. പറ്റില്ല.
അപ്പൊ 10 കിട്ടുന്നിടത്ത് 20 കിട്ടും, 20 കിട്ടുന്നിടത്ത് 30 കിട്ടും.
20 കിട്ടും, 30 കിട്ടും. അങ്ങനെ മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട്.
അപ്പൊ അതിലൊരു മാറ്റമുണ്ട് എന്നുള്ളതാണ്. നല്ലതാണ്.
നല്ല മാറ്റമുണ്ട്.
10 ഷീറ്റ് പറഞ്ഞാല് എനിക്ക് തോന്നുന്നത് എത്ര ഗ്രാം ഉണ്ടാവും ഏകദേശം?
7 കിലോ, ഞാൻ പറയാം, 7 കിലോ, 7 കിലോ 700.
അത് ഞങ്ങളൊരു 700 വെച്ചു.
700 ഗ്രാം.
700. ഞങ്ങളുടെ ഷീറ്റ് 700.
ഓക്കെ.
7 കിലോ
ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു ജൂലൈ 29-ാം തീയതി ഞാൻ ഒരു വളപ്രയോഗം ചെയ്തിട്ടുണ്ടായിരുന്നു. മൂപ്പര് 500 ഗ്രാമുള്ള 9 ഷീറ്റാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, 160 മരുന്ന്. ഇപ്പോ 700 ഗ്രാമുള്ള 15 ഷീറ്റിലേക്ക് എത്തിയത് ഈ ചുരുങ്ങിയ ഒരു 15 ദിവസം കൊണ്ട് തന്നെ നമുക്കിതിന്റെ മാറ്റങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്.
എത്തിയല്ലേ?
7 2 വന്നാൽ 1400 രൂപ. 7 കിലോ കിട്ടും.
അതെ അതെ അതെ.
10 7 7 വന്നാൽ 1400 രൂപ. 200 200 അല്ല.
1400 3 ദിവസം കൊണ്ട് വളത്തിന്റെ പൈസ നമുക്ക് തിരിച്ചു കിട്ടി. അതിൽ അഡീഷണൽ നമുക്ക് കിട്ടുകയും ചെയ്തു. വേറെ വളങ്ങൾ കൊടുക്കുകയും ചെയ്യേണ്ട ആവശ്യം. നമ്മുടെ ജുവൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറയാണ്, എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
ഞങ്ങളിത്
പ്രത്യേകിച്ചൊന്നുമില്ല.
പറ
എന്നാലും കൃഷിയിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഒരു ആദ്യം തന്നെ ഒരു അഭിനന്ദനം കൊടുക്കുക. ഷോർട്ട് ഫിലിമുകളിലെ നമ്മുടെ മനം കവരാൻ വേണ്ടി പോവുകയും ഭാവിയിൽ വലിയൊരു ഫ്യൂച്ചർ ഉള്ള ഒരു വ്യക്തി കൂടിയാണ്.
രൂപ രണ്ടാം സ്ഥാനം.
അതെ അതെ, രൂപത്തിൽ അതായത് 230ഓളം വരുന്ന ഷോർട്ട് ഫിലിമിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അഭിനന്ദനങ്ങളുണ്ട്.
Thank you.
തീർച്ചയായിട്ടും കൃഷിയിലേക്കും വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. നിങ്ങളെപ്പോലുള്ളവർ വരുമ്പോഴാണ് ഇനി വരുന്ന തലമുറ കൂടെ അതിനൊരു സാഹചര്യം ഉണ്ടാവുക. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
അമ്മയോട്
ഞാൻ ഒരു ചാക്ക് ചാണകം തന്നു കഴിഞ്ഞാൽ ഇപ്പൊ പറമ്പിലേക്ക് ഇടണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടാൻ വേണ്ടി പറ്റുമോ?
ഒരു ചാക്കോ?
ചലയിൽ വെച്ചിട്ട് കൊണ്ടുപോകണം എന്ന് പറയുകയാണ്, ചെയ്യുമോ നമ്മള്? ഇന്നത്തെ തലമുറയുടെ
പറ്റുമെന്ന് പറ.
ആ,
ജുവൽ ചെയ്യുക എന്നുള്ളതല്ല, ഇന്നത്തെ തലമുറയുടെ സാഹചര്യം എന്തായിരിക്കും, ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതായിട്ട് ചെയ്യില്ല.
ചെയ്യില്ല.
പക്ഷെ നേരെ മറിച്ച് ഒരു ബോട്ടിൽ ഇവിടുന്ന് പറയുകയാണ്, ഇതെടുത്തിട്ട് നമുക്കൊന്ന് തോട്ടത്തിൽ കൊണ്ടുവെക്കണം എന്ന് പറയുകയാണ്, കൊണ്ടുപോകോ ഇല്ലയോ? ഇത് കൊണ്ടുവെക്കാൻ വേണ്ടി സാധിക്കുമോ ഇല്ലയോ?
ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ടെക്നോളജിയാണ് ഇന്ന് എല്ലാവരും യൂസ് ചെയ്യുന്നത് അല്ലെ?
യൂസ് ചെയ്യുന്നത്.
അപ്പൊ അതൊരു ചോദ്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോ ചാക്ക് കണക്കിന് വളർന്നത് ഇപ്പൊ ഇവനെ ഞാനായി കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം.
അതെ.
പക്ഷെ ഈ ഒരു 5 കുപ്പി എടുത്തിട്ട് ഒന്ന് അവിടെ വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കവറിലിട്ടിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ഒരു കവറിലോട്ട് ഇട്ടെടുത്ത് വെക്കാൻ എളുപ്പമായില്ലേ? എളുപ്പമായില്ലേ?
അപ്പൊ യുവാക്കൾക്ക് കുറച്ചും കൂടെ അനുയോജ്യമായ രീതിയിലുള്ള വളപ്രയോഗം അല്ലേ ഇത് താങ്കളുടെ
അത്
ആ, അതെ അതെ അതെ.
അഭിപ്രായത്തിൽ? അപ്പൊ അത് തന്നെയാണ്.
ഇവരെ കൊണ്ട് കഴിഞ്ഞ കാലം ഞങ്ങൾ വെള്ളം ഒഴിപ്പിച്ചതാ.
അതെ, വെള്ളം ഒഴിപ്പിച്ചു അല്ലേ? അപ്പൊ അതാ ഞാൻ അത് ചോദിച്ചത്. കാരണം ഇവരെ പോലുള്ളവർ വരുമ്പോ നമ്മള്
നിനക്ക് ചോദ്യം, നിനക്കും താല്പര്യം ഉണ്ടോ? അമ്മയോടൊപ്പം താല്പര്യം, മമ്മിയോടൊപ്പം താല്പര്യം ഉണ്ടോ?
കുറച്ചൊക്കെ.
ഉണ്ടല്ലോ.
ഇതുപോലുള്ള ടെക്നോളജി വരുമ്പോ കുറച്ചുകൂടെ താല്പര്യം കൂടുമല്ലേ ചെയ്യാ?
ആ, ടെക്നോളജി ഇതുപോലെയൊക്കെ വരുമ്പം നമുക്ക് കുറച്ചും കൂടെ മാറ്റം വരും. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എന്തെങ്കിലും ചെയ്യാൻ തോന്നും.
എന്നാൽ ചെയ്യാൻ വേണ്ടി തോന്നും. ഒന്നുമില്ലെങ്കിൽ ഇവിടെ ഒരു 2 ഗ്രോ ബാഗിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ചാണകം എടുക്കണ്ട.
ചെയ്യാൻ തോന്നും.
ചാണകത്തിന്റെ പണ്ടൊക്കെ നമ്മൾ വളം കോരിയിട്ട് എടുത്ത് അതിന്റെ സ്മെല്ല് കാര്യങ്ങൾ എല്ലാം ബുദ്ധിമുട്ടായിരിക്കും.
എടുത്ത് അതിട്ടൊന്ന് സ്മെല്ലും കാര്യങ്ങളൊക്കെ.
പക്ഷെ ഇന്ന് അതൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അതിനൂതന സാങ്കേതിക വിദ്യ ആയതുകൊണ്ട് വരുന്ന തലമുറക്കും കൃഷിയോടുള്ള താല്പര്യം വർദ്ധിക്കും അല്ലെ?
ഇപ്പം കൃഷിയിൽ വരുന്ന യുവാക്കളാണെങ്കിൽ, അധികം ഏജ് ഇല്ലാത്തവരാണെങ്കിൽ ഇത് അവരെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും.
അതെ അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഈ ഒരു സാങ്കേതിക വിദ്യ കാർഷിക മേഖലയിൽ വലിയൊരു വിപ്ലവമാകാൻ വേണ്ടി പോവാണ്. പല തരത്തിലുള്ള വളങ്ങൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടാവും വളവുമായിട്ട്. പക്ഷെ നമ്മൾ ഒരു കാര്യം മാത്രമേ കർഷകരോട് പറയുന്നുള്ളൂ, നല്ലതിനെ ചൂസ് ചെയ്യുക, നല്ലതിനെ തിരഞ്ഞെടുക്കുക, ആ റിസൾട്ട് വരുന്ന വളങ്ങളെ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എത്ര തോട്ടമുണ്ടെങ്കിലും ഞാൻ പറയുന്നത് എപ്പോഴും, ഞാൻ ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് ആണ്, ഞാൻ ഇത് ഉപയോഗിച്ച വ്യക്തിയാണ്. ഇപ്പോഴും എൻ്റെ ഏകദേശം 2 ഏക്കർ തോട്ടത്തിലേക്ക് എൻ്റെ റബ്ബറിനാണ് ഞാൻ ആദ്യം ഉപയോഗിച്ചത് 2020. അതിനുശേഷം അതിന് മാറ്റങ്ങൾ വന്നതിന് ശേഷമാണ് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോ അതിനുശേഷം ഇപ്പൊ നമ്മള് കവുങ്ങ് പിന്നെ അതുപോലെ തന്നെ കശുമാവൊക്കെ വെച്ചിട്ടുണ്ട്, അതിനൊക്കെ യൂസ് ചെയ്യുന്ന ഈ വളങ്ങൾ തന്നെയാണ്. അത്രയ്ക്കും ഗുണങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് കർഷകരിലേക്ക് ഇത് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും മാഡത്തിനെ പോലുള്ളവരുടെ വാക്കുകൾ വളരെ വലുതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വനിതകളും യുവാക്കൾ വരുന്നത് പോലെ തന്നെ വനിതകളും ഇതിലേക്ക് കാലെടുത്ത് വയ്ക്കും എന്നുള്ളതിന്റെ ഒരു ഉദാത്തമായ ഉദാഹരണമാണ് മാഡത്തിന്റെ വാക്കുകളൊക്കെ. ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു അനുഭവം പങ്കുവെക്കാൻ കാണിച്ച് വളരെയധികം നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ജോസ് സാർ നമ്മോട് കൂടിയുണ്ട്. യുവാക്കള് നമ്മുടെ കൂടെ വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം ഇത്തരത്തിലുള്ള ടെക്നോളജികൾ ഇന്ന് കാർഷിക മേഖല കീഴടക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെല്ലാം ഇന്ന് ടെക്നോളജിയാണ് അല്ലെ. മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ അമേരിക്കയിലുള്ളവരെ നമുക്ക് യൂട്യൂബ് മറ്റേ വീഡിയോ കോൾ ചെയ്യാം.
വീഡിയോ കോളിൽ കാണാം.
ഇപ്പൊ പുതിയ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് മീഷോ പോലുള്ള ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കയറി നിന്നിട്ട്, അതായത് നമ്മളെ സൈസിനനുസരിച്ച് കയറി നിന്നിട്ട് ഷർട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ടെക്നോളജി.
എന്നിട്ട് നമുക്ക് ഷർട്ട് സെലക്ട് ചെയ്യാൻ പറ്റും.
കാരണം ട്രയൽ റൂമിൽ പോകണ്ട, വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തിട്ട്
വേണ്ട,
ശരി,
കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന AI സാങ്കേതിക വിദ്യയിലൊക്കെ വരികയാണ്.
വീട്ടിൽ എത്തിക്കും.
കൃഷിയിലേക്കും കർഷകർ ഇത് എത്തിക്കുക എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ജോസേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കാതെ വിടാൻ വേണ്ടി പറ്റില്ല ജോസേട്ടനെ. കാരണം ജോസേട്ടനാണ് ഇതിന്റെ എല്ലാം കാരണം.
ഇതിന്റെ
ജോസേട്ടൻ ഇല്ലെങ്കിൽ ഈ ഭാഗത്ത് ഒരാൾ ഈ വളങ്ങൾ ഉപയോഗിക്കില്ല. ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതിന് ശേഷം ഇതുപോലുള്ള നൂറുകണക്കിന് 200 കണക്കിന് കർഷകരെ ഈ ഇരിട്ടിയിൽ മേഖലയിൽ മാത്രം കൊടുത്തൊരു വ്യക്തിയാണ്.
കൊട്ടിയൂര്.
കുട്ടി
അപ്പൊ പ്രിയപ്പെട്ട ജോസേട്ടൻ ഒന്ന് രണ്ടു വാക്ക് എന്തായാലും സംസാരിക്കാം.
എന്നെ സംബന്ധിച്ച് എന്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടോണ്ട് ഇനി പുതിയ ആൾക്കാർ കാണാൻ വേണ്ടി പറഞ്ഞ അതേ ഉള്ളൂ.
പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല.
ഞാൻ 3 വർഷക്കാലമായി ഈ നെക്സർഫിന്റെ വളം ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ച് പൂനെ നിർമ്മിക്കുന്ന നെക്സർഫ് എന്ന കമ്പനിയുടെ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ വളം 3 വർഷം മുമ്പ് ഞാൻ തുടങ്ങിയതാണ്. 3 വർഷം മുമ്പ് തുടങ്ങിയിട്ട് അപ്പം ഞാൻ ആദ്യം എനിക്ക് എൻ്റെ ഒരു നല്ല അനുഭവങ്ങളും അനുഭവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം തന്നെ ആ അനുഭവം വന്നു തുടങ്ങിയപ്പം ഒരു കൊല്ലം 6 മാസം ഒരു കൊല്ലം തുടങ്ങിയത് നല്ല അനുഭവം. അപ്പം എന്നൊരു കർഷകർ പറഞ്ഞു, അപ്പൊ കുറെ വളം എനിക്ക് ഞങ്ങൾക്ക് കൂടി എത്തിച്ചു തരാമോന്ന് ചോദിച്ചു. അല്ലാതെ ഞാൻ ബിസിനസ്സുകാരനൊന്നുമായിട്ട് തുടങ്ങിയല്ല. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഓരോരുത്തർക്ക് കമ്പനി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്നു, നിങ്ങൾ ജില്ലയിലെ മികച്ച കർഷകനാണ്, അപ്പൊ നിങ്ങൾ നാണം കേടൊന്നും വിചാരിക്കരുത്, നിങ്ങളായിട്ട് ഞാൻ ഇതുവരെ ആ ബിസിനസ് പോയിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളിങ്ങനെ അറിവുള്ള കാര്യം മറ്റുള്ളവർക്ക് പറയുമ്പോൾ പുതിയ വളമാണ്, അവർക്ക് ഒരുപാട് ഗുണം കിട്ടും, ഒരു ലാഭം കിട്ടും ഒരുപാട്, നല്ലതാണ്, വേറെ അലർജി ഇല്ല, ഇല്ല, അങ്ങനത്തെ ഒരു വളമാണ്. അപ്പം അത് നിങ്ങൾ ഗുണം പറഞ്ഞ അപ്പം അങ്ങനെ ഞാൻ ചെറിയ രീതിയിൽ ആൾക്കാർക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഇപ്പോൾ ഒരുപാട് 100-200 ഇരിട്ടി മേഖല കൊടുത്ത് കണ്ണൂർ ജില്ലയിൽ തന്നെ പല ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കൊടുത്ത ഈ വളമ അവർക്കെല്ലാം നല്ലൊരു കൊടുത്ത ആൾക്കാർക്കെല്ലാം നല്ലൊരു അനുഭവമാണ്. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ ഞാനിങ്ങനെ ആൾക്കാരോട് പറഞ്ഞു അത് നല്ല മെച്ചമാണ്. നേരത്തെ ഇപ്പൊ പിന്നെ റോഷി പറഞ്ഞ പോലെ അവരുടെ അനുഭവം പറഞ്ഞപ്പോൾ ഓരോരുത്തരുടെ അനുഭവം ഒരുപാട് വീഡിയോ നമ്മൾ പിടിച്ചു കഴിഞ്ഞു. അപ്പൊ അവരുടെ നല്ല അനുഭവങ്ങളാണ് പറഞ്ഞത്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഈ വളം എല്ലാവരും ഉപയോഗിക്കണം. കാരണം മുഴുവൻ കൃഷിക്കാർ ഇന്ന കൃഷിയില്ല, അതായത് പച്ചക്കറിക്കാണെങ്കിൽ ഒന്നാ നല്ലതാണ്. 15 ദിവസം കൊണ്ടത് ഈ ഒരുപക്ഷെ ഇത്രയും നേരം പറഞ്ഞെങ്കിൽ ഇതിനെപ്പറ്റി പെട്ടെന്ന് ആൾക്കാർ കൃഷി ചെയ്യാൻ. ഇത് സ്റ്റിംറിച്ച് എന്ന് പറഞ്ഞ സാധനമാണ്. സ്റ്റിംറിച്ച് ഇത് ഏത് കൃഷിക്ക് 2 മില്ലി 1 ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ 100 ലിറ്റർ വെള്ളം എടുത്താൽ 200 മില്ലി. എല്ലാം ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇത് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് തന്നെ എന്ന് പറഞ്ഞാൽ സ്പ്രേ ചെയ്യുക. അതായത് നമുക്ക് ഈ പമ്പ് എത്തുന്ന ദൂരെ അതിനപ്പുറം പറ്റുമെങ്കിൽ നല്ലതാണ്. ഏത് കൃഷിക്കും ബോട്ട് ഹൗസ് ഇൻഡസ്ട്രി നടത്താൻ നല്ലതാണ്, നല്ല പച്ചപ്പ് കിട്ടും. പിന്നെ ഈ പച്ചക്കറിക്കാണ് 15 ദിവസം കൊണ്ട് പഠിക്കാം. കാരണം പെട്ടെന്ന് തീരുന്ന നല്ല വെണ്ടയ്ക്കായ മുതൽ
ഞാൻ ചെയ്തതാ.
അതെ, ചെയ്തിട്ടുണ്ട്.
ഒക്കെ എനിക്ക് ഭയങ്കര പയറായിരുന്നു.
എങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ ഇട്ടിട്ട് പയറ്
അപ്പൊ വഴുതനങ്ങ മുതൽ ഏത് പച്ചക്കറി വെണ്ടയ്ക്കെല്ലാം നല്ല വലിപ്പവും കിട്ടും. നല്ല ഇതിന് നല്ല ജൈവമായതുകൊണ്ട് നല്ല സ്വാദാണ്, നല്ലതാണ്. വേറെ രാസവളത്തിന്റെ പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ മാത്രം ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ് ഇത് ഉപയോഗം.
വിഷാംശമൊന്നും ഇല്ലല്ലോ, അത് കുഴപ്പമില്ലല്ലോ.
പിന്നെ കുരുമുളകൊക്കെയാണ് തിരിക്ക് നല്ല നീളം, നല്ല മണി വണ്ണം. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ തെങ്ങിന്റെ മണ്ടരി അതുപോലെ തന്നെ അടയ്ക്കായാലും എല്ലാവരും നല്ല വെയിറ്റ് കൂട്ടും. അപ്പൊ മൊത്തത്തിൽ നല്ലൊരു വളമാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണം. നല്ലതാണ്. ഒഴിക്കുമ്പോൾ തന്നെ അറിയാം. ഇപ്പൊ കപ്പയ്ക്കൊക്കെ പോലെ ഇനി ആൾക്കാർ കേൾക്കുന്നവരെ കപ്പയുള്ള ആൾക്കാർ ഒരു തട്ട് കപ്പയ്ക്കകത്ത് ഒഴിക്കാതിരിക്കുക.
അതെ അതെ
അപ്പൊ ഇത് സ്പ്രേ ചെയ്യാം, മറ്റേ അടിയിൽ ഒഴിക്കണം. അടിയിൽ ഇത് വളം ഒഴിക്കുകയും ചെയ്യണം.
ഞങ്ങൾ ഒഴിച്ചായിരുന്നു.
ഇത്
ആ ആ
കപ്പയുടെ കിഴങ്ങൊക്കെ ഈ വണ്ണോ.
മാത്രം സ്പ്രേ ചെയ്യണം. അത് ശരിക്കറിയണമെങ്കിൽ ഇത് മാത്രം കപ്പയുടെ മുകളിൽ ഇടയ്ക്ക് സ്പ്രേ ചെയ്യണം. അപ്പൊ ഒരെണ്ണം ചെയ്യാതിരിക്കുക. അപ്പൊ ഒരു 15 ദിവസം കഴിയുമ്പോൾ തന്നെ അറിയാം, ഒരെണ്ണം അവിടെ ചുവന്ന് നിൽക്കും, മറ്റേതെല്ലാം നല്ല പച്ചപ്പായിരിക്കും. കപ്പയ്ക്ക് ഇതിന് ഒഴിക്കാനാണ്, കപ്പയ്ക്കാണ് പെട്ടെന്ന് തിരിയല്ലേ. അപ്പൊ കൂടുതൽ പറയാനിപ്പോ എല്ലാവരും
ഞങ്ങൾക്ക് 40 ചോട് കപ്പയേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അല്ലേ?
40 ചോട് ഇട്ടിട്ട് ഇത് ഞങ്ങൾ ഒഴിച്ചു. ആ കിളുത്ത് വന്നേ പാട് കുറേശ്ശെ ഒഴിച്ചു
ഓക്കെ,
40 ചോറ് കപ്പ അല്ലേ?
ആ കപ്പ. ആ എന്നിട്ട് കിളുത്ത് വന്നപ്പം കുറച്ച് ഒഴിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് ഇടയൊക്കെ കിളച്ച് കഴിഞ്ഞപ്പം ഒരു പ്രാവശ്യം കൂടി ഒഴിച്ചു. എന്നാ സൂപ്പർ കപ്പയാന്നറിയോ. ഇപ്പൊ ഒരു ചോട് പറിച്ചാല്
അതെ അല്ലേ?
അതെല്ലാം ഞാൻ സ്പ്രേ.
ടേസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
ആ ടേസ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്.
പിന്നെ ഈ മഴ കാരണം ഒരു മൂപ്പ് എത്തിയിട്ടില്ലല്ലോ.
ആ ഹാ ഹാ
ആ എന്നാലും ഞങ്ങളത് ഇടയ്ക്ക് പറിക്കുന്നുണ്ട്. എന്നാ വണ്ണാന്നറിയോ, വണ്ണം വെച്ച് ഒരു ചോട് കപ്പ പറിച്ചാ ഒരു 8-10 കിലോ. എന്റെ മോൻ കുഞ്ഞ് ഇവന്റെ മൂത്തവൻ പറിച്ചോണ്ട് വന്നിട്ട് അവൻ പറയും, എന്റെ അമ്മച്ചി എന്നാ വിളവാ അത്.
ആ ഹാ ഹാ
അത് ഇത് ലാഭം എന്നാ അറിയോ? ഇത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒറ്റയ്ക്കാണ് 500 ലിറ്റർ അടിക്കുക.
ആ ആ
അത് സ്പ്രേ ചെയ്യാണ് ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു 500 ലിറ്റർ 2.5 ബാറില 200 ലിറ്റർ അടിക്കാൻ പറ്റും.
അതെ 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 അതെ.
അതെല്ലേ. ആ അങ്ങനെ ആ ആ ഒന്നിച്ചൊഴിച്ചാ
ഇത് ഒഴിക്കുന്ന 5 പേരോട് കൂടി ഒന്നിച്ച് ഒഴിക്കുന്നു, അത് വേറെ. പക്ഷെ ഇതുണ്ട്.
അതിപ്പോ എന്താ വിഷയം വെച്ചാൽ നമ്മൾ തെങ്ങിന് മുകളിൽ കയറി സ്പ്രേ ചെയ്യണമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
നടക്കുന്ന കാര്യമല്ല.
പിന്നെ പിന്നെ
അപ്പൊ നമുക്ക് ഈ അഞ്ചും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആ തോട്ടിലേക്ക്
പിന്നെ എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഒന്നോടെ പറയാം. അതായത് ഇത് എടുത്തു കഴിഞ്ഞാൽ അന്നേരം നല്ല ടൈറ്റ് അടക്കണം. ഒരു സോപ്പ് ഒക്കെ ഒന്ന് ചുമ്മാ ലൂസാക്കല്ല.
അല്ല, ഞാൻ നല്ലപോലെ അടച്ചു,
പണിക്കാരാണെങ്കിൽ ആണ് ഗുണപ്പെട്ട
വെയിൽ കൊള്ളിക്കരുത്.
വെയിൽ കൊള്ളിക്കരുത്. എല്ലാം ഞങ്ങളവിടെ ഷെഡുണ്ട്.
വെയിൽ കൊള്ളിക്കരുത്. ബാക്ടീരിയ
ആ
അതെ
ആണ്, വെയിൽ കൊള്ളിക്കരുത്. കഴിയുന്നത്ര കൂളിംഗ് ഉള്ള സ്ഥലത്ത് കൊണ്ട് വെക്കണം. എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ പറ്റിയല്ല.
ആ ആ ഞങ്ങൾ വേറെ ആ
എന്നിട്ട് പറയും കൊടുത്തെങ്കിൽ നമ്മളോട് പറയും ആ ഞങ്ങൾ ഗുണമില്ല എന്ന് പറയും.
അതെ അതെ
അതാണ് ഈ പ്രായം ശരിക്കും അറിഞ്ഞിരിക്കാത്ത കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്.
ഞങ്ങളത് കറക്റ്റ്
അതാണ് പിള്ളേർക്ക് വേണം അന്നേരം ടൈറ്റിൽ അടക്കണം.
അതെ.
ഇതിനകത്തൊക്കെ കയറിയ ബാക്ടീരിയ അതൊക്കെ കയറി കണ്ടാലും പറഞ്ഞാൽ എടുക്കാൻ പറ്റില്ല. സോക്ക് ചെയ്യുക, സോക്ക് ചെയ്യണമെങ്കിൽ അന്നേരം നല്ല ടൈറ്റ് അടച്ചു കൊടുക്കും. അത് നമുക്ക് പറയാനുള്ളൂ.
ആദ്യത്തെ തവണ തന്നെ
അപ്പൊ അതാണ് ജോസേട്ടന്റെ ഒരു അനുഭവം. ഇപ്പം റോസ്ലിൻ മാഡം ഒന്നുകൂടെ പറയണം, ഇപ്പൊ കപ്പൊക്കെ ഉപയോഗിച്ചു, അതുപോലെ തന്നെ പയറിന് ഉപയോഗിച്ചു, അതിനൊക്കെ റിസൾട്ട് നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ?
പയറിന് ഉപയോഗിച്ചു വന്നിട്ടുണ്ട്. നല്ല റിസൾട്ടായിരുന്നു.
അന്നേരം അറിയാമല്ലോ.
പയറെമ്പടി പറിച്ചാ തീരെയല്ല, അതുപോലെ പയറായിരുന്നു. ഈ രണ്ട് സ്ഥലത്ത് ഞങ്ങൾ ഈ മുറ്റത്ത് ഇട്ടതാ.
ആ ആ ഓക്കെ.
എന്നിട്ട് ഇത് മാത്രമേ ഒഴിച്ചുള്ളൂ, ചാണകമൊന്നുമില്ല. എല്ലാ കൊല്ലവും ഈ ചാണകം മേടിച്ചല്ലേ നമ്മൾ, അത് ഭയങ്കര ഭാരപ്പെട്ട പണിയല്ലേ നീ.
അതെ അതെ അതെ
അത്
അല്ല, ഒരിക്കൽ കൂടി പറയാം, 50 കിൻഡൽ ചാണകത്തിന് പുറത്ത് നിർത്തി കണ്ടത് ഇസ്രായേലിന്റെ ടെക്നോളജിയിൽ അവരുടെ ഒന്ന് ആലോചിച്ച് വെക്കും.
അതെ അതെ അതെ
ലോകത്തിലെ ഏറ്റവും വലിയ കൃഷിക്കാരാണ് അല്ലേ ഇസ്രായേൽ ടെക്നോളജി.
അതെ അതെ അതെ.
അപ്പൊ അവർ ഇതിനകത്ത് കൊടുത്താൽ
ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക ഉൽപാദന വിപണന കയറ്റുമതി എന്ന രാഷ്ട്രം എന്ന് പറയുന്നത് കേരളത്തിന്റെ വലിപ്പം പോലും ഇല്ലാതെ ഇസ്രായേൽ. കാരണം അവർക്ക് വരുന്ന അവർ ഉപയോഗിക്കുന്ന ടെക്നോളജിക്കലാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ട്രഡീഷണലാണ്. ഈ ട്രഡീഷണൽ സാധനം നമ്മുടെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഒരു കംഫർട്ട് സോണിലാണ് നമ്മളുള്ളത്. എന്താണ്? ചാണകം, വേപ്പം പിണ്ണാക്ക്, അല്ലെങ്കിൽ കോഴി വളം എന്നുള്ള ഒരു സാധനം നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി എപ്പോഴാണോ നമ്മൾ തയ്യാറാവുന്നത് അന്ന് മാത്രമേ നമുക്ക് റിസൾട്ടിലേക്ക്. കാരണം ഇന്ന് വിളവ് കുറവല്ലേ? ഞാൻ ചോദിക്കുന്നത് ഒരു 30 വർഷം മുന്നേയുള്ള വിളവും ഇപ്പോഴത്തെ വിളവും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യത്യാസമല്ലേ?
വ്യത്യാസമുണ്ട്.
കാരണം അത് ഒറ്റ കാരണമേ ഉള്ളൂ, മണ്ണ് മരിച്ചു.
മണ്ണില് ഒന്നുമില്ല, ഒന്നുമില്ല.
മണ്ണിൽ ആവശ്യമായ സൂക്ഷ്മാണുക്കൾ ഒന്നുമില്ല. പക്ഷെ അതൊക്കെ തിരിച്ചെടുത്ത് മണ്ണിനെ വളക്കൂറുള്ളതാക്കി മാറ്റാനുള്ള അതിനൂതന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വളപ്രയോഗമാണ്. നിങ്ങളിത് ഉപയോഗിക്കുക. ചെലവ് കുറവാണ്, വിളവ് കൂടുതലാണ്.
നമുക്ക് ഏറ്റവും പ്രധാനം ചെലവ് കുറവ് എന്നറിയോ.
പിന്നെ
അതെ അതെ.
പിന്നെ കൃഷി പണിക്കാരെയും കിട്ടുന്നില്ലാത്ത ഒരവസരത്തില് ഇത് നമുക്ക് സ്വന്തമായിട്ടും ചെയ്യാം.
ആ ഹാ ഹാ അതെ അതെ, അത് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതാണ്. എന്നാ വെച്ചാൽ വെള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ തവണ ഈ ചെറിയ റബ്ബർ വെച്ചു.
ആ ഹാ
ഞാനും എന്റെ മോളും കൂടെ, വിൻസൻ ഓസ്ട്രേലിയയിൽ പോയി, ഇവന്റെ പപ്പ.
ഓ
അന്നേരം ഞങ്ങൾ തന്നെയാണ് ആ റബ്ബർ തൈ വെച്ച് പിടിപ്പിച്ചത്.
ഓക്കെ.
എന്നാ സൂപ്പറാന്നറിയോ.
കേൾക്കുന്നുണ്ട്,
ആ
ആ വളം, അതായത് വളങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ലേബറിന്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് തോട്ടത്തിൽ നമുക്ക് തന്നെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല.
ആ ആ തോട്ടത്തിൽ ഇറങ്ങാം, നമുക്ക് തന്നെ ഇറങ്ങാം, ആരെയും ആശ്രയിക്കണ്ട. ആ ആ ആ അല്ലല്ലോ.
കടന്നുറക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് മണ്ണ് മാന്തിയിട്ട് മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ആ അങ്ങനെ ആ
ഇത് ബാക്ടീരിയ മണ്ണിലേക്ക് സ്പ്രെഡ് ആവുന്ന ഒരു സിസ്റ്റമാണ്. പിന്നെ കുമ്മായ ഇടേണ്ട ആവശ്യമില്ല. കുമ്മായ ഇടണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാൽ കുമ്മായ ഇടേണ്ട ആവശ്യമില്ല.
ബഹുമാനായി പറയുന്നത്
ഇതിനും ആ
വേണമെങ്കിൽ നമുക്ക് പച്ചക്കക്ക യൂസ് ചെയ്യാം. കാരണം കുമ്മായം ഇന്ന് എല്ലാ കൃഷിക്കാരും കൃഷി ഓഫീസർമാർ പോലും പറയുന്നുണ്ട്.
കുമ്മായ ആ
കുമ്മായം എന്ന് പറയുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നൊരു രാസപദാർത്ഥമാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ മണ്ണിന്റെ പ്രതലത്തിലുള്ള മൂലകങ്ങളെയും മണ്ണിരകളെയും സൂക്ഷ്മാണുക്കളെയും എല്ലാം നശിപ്പിക്കുകയാണ് ചെയ്യുക. കാരണം ഇത് ചൂട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ഞങ്ങൾ ഉപയോഗിക്കുകയേ ഇല്ല ഒരു കാരണവശാലും
ഇല്ല,
അതായത് പോലെ കക്കാപ്പൊടി
കുമ്മായം.
അതിന് പകരം നമുക്ക് കക്കാപ്പൊടി യൂസ് ചെയ്യാം. പക്ഷെ അതൊന്നും ഇല്ലാതെ കക്കാപ്പൊടി എല്ലാ പൈസയും ലാഭിക്കാനുള്ളതാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്ന പ്രൊഡക്റ്റ്.
ഇതിന് വേണ്ട
പക്ഷെ കക്കാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഗുണമുണ്ട്. കക്ക പൊടിക്കുന്നതാണ്, അത് കാൽസ്യം കാർബണേറ്റ് ആണ്. കാർബൺ എന്ന് പറയുമ്പോൾ പച്ചപ്പിനെയൊക്കെ സ്വാധീനിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് സസ്യത്തിന് ആവശ്യമുള്ളത്. അപ്പൊ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
എന്ന് പറഞ്ഞാൽ, അതായത് ഇതിൽ തന്നെ കുമ്മായത്തിന്റെ ഉണ്ട് എന്നിരുന്നാൽ പോലും അല്ല കുമ്മായത്തിന്റെ അല്ല, ആ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ആ കുമ്മായത്തിനില്ല, കുമ്മായത്തിന് അടിസ്ഥാനപ്പെട്ട pH ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഇനി അഥവാ ആർക്കേലും വേണമെന്നുണ്ടെങ്കിൽ തന്നെ കുമ്മായ ഇട്ടത് കക്കാപ്പൊടി ഇട്ടോളൂ.
അതെ അതെ അതെ
ആർക്കേലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ
കക്കാപ്പൊടി
അതെ അതെ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങളാണ് വരാനുള്ളത്. ഞാൻ പറഞ്ഞത് ഇന്നിപ്പോ ഒരു നാല് ആൾക്കാർ, നാല് തലമുറയിലെ ആൾക്കാർ ഇവിടെ ഉണ്ട് അല്ലെ?
ഉണ്ട്.
ഒരു കൗമാരക്കാരനുണ്ട്, പിന്നെ നമ്മുടെ വാർദ്ധക്യത്തിലുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഒരു യുവാവുണ്ട്.
എൻ്റെ മോളാണ് ഇവന്റെ പപ്പ.
ഈ നാല് തലമുറയിൽ വരുന്നവരും കൃഷിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ടെക്നോളജി വരുന്നത്. ഇപ്പം ഇദ്ദേഹം തന്നെ പറഞ്ഞു, 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലെ?
ആ, പറ്റും.
10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്. വിദ്യാർത്ഥി കൂടെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇത് ഇത്തരത്തിലൊരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതെടുത്ത് കൊണ്ടുപോകാനും ഉപയോഗിക്കാനും കൃഷിയോടുള്ള സ്നേഹം കുറച്ചും കൂടെ വർദ്ധിക്കും എന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു വർധനവ് ഇത്തരത്തിലുള്ള ടെക്നോളജികൾ ഏറ്റെടുത്തുകൊണ്ട് കർഷകർ മുന്നോട്ട് പോകട്ടെ. കൃഷിയെ സമൃദ്ധമാക്കിക്കൊണ്ട് വളരെ മികച്ച രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാം എന്ന് മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ വനിതകളുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് കൃഷിയിലേക്ക് വനിതകൾ കൂടി കയറി വരേണ്ടതിന്റെ, അതിന്റെ നേട്ടം കൊയ്യേണ്ടതിന്റെ ആവശ്യകത ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് നന്ദിയോടെ നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് കർഷകരോടുള്ള അഭ്യർത്ഥന, ഇത് ഉപയോഗിക്കണോ എങ്ങനെയാണെന്നുള്ള ഒറ്റ അഭ്യർത്ഥന.
കർഷകരായ എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ജൈവവളമാണ്. അത് വളരെ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല വിളവും കിട്ടും. എല്ലാവർക്കും നല്ലൊരു
ലാഭമുള്ള.
ലാഭമുള്ള ഒരു തൊഴിലുമാണ്.
ഓക്കെ, തീർച്ചയായിട്ടും ഇത്രയേ ഉള്ളൂ. കൃത്യമായിട്ട് ഉപയോഗിക്കുക. അത് അവിടെ തന്നെ സൂചിപ്പിച്ചു, വർഷത്തിൽ ഉപയോഗിക്കേണ്ട രീതികളുണ്ട്, അത് നമ്മൾ കൃത്യമായി പറഞ്ഞു തരും എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കർഷകരിലേക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് വലിയൊരു മാറ്റമാകുന്ന ഈ ഒരു ചങ്ങലയിൽ കണ്ണികളാവുക എന്ന് മാത്രം സൂചിപ്പിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you very much.